കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിലെ മിന്നും താരം എം എസ് സഞ്ജു ഇത്തവണ ഇടിക്കൂടിന് പുറത്തിരുന്ന് മത്സരം നിയന്ത്രിക്കുകയാണ്. നാഗമ്പടം ഇൻഡോർ സ്റ്റേഡിയത്തിൽ ആരംഭിച്ച സംസ്ഥാന അമച്വർ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ ചീഫ് റഫറിയാണ് തിരുവനന്തപുരം വെള്ളായണി സ്വദേശി സഞ്ജു. ലോക കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുത്ത ഏക വനിത. ആറു വർഷം തുടർച്ചയായി ദേശീയ, സംസ്ഥാന സ്വർണ്ണ മെഡൽ ജേതാവ്. റിംഗ് സ്പോർട്സിൽ രാജ്യത്ത് ഏറ്റവുമധികം സ്വർണം നേടിയ വനിത. അങ്ങനെ നേട്ടങ്ങളേറെയുണ്ട് സഞ്ജുവിന്റെ സമ്പാദ്യത്തിൽ. ബോക്സിംഗിലൂടെയാണ് തുടക്കം. പിന്നീട് കിക്ക് ബോക്സിംഗിലേക്ക് തിരിഞ്ഞു. ഏഴു വർഷമായി രംഗത്തുണ്ട്. State Amateur Kick Boxing Association General Secretary A S Vivek ആണ് പരിശീലകൻ. ഡിഗ്രി പഠനത്തിന് ശേഷം ബ്രഹ്മോസിൽ ജോലിക്ക് കയറിയെങ്കിലും അതുപേക്ഷിച്ച് മുഴുവൻ സമയം റിങ്ങിലിറങ്ങി. ക്ലാസിക്കൽ നർത്തകി കൂടിയായ സഞ്ജു ബോക്സിംഗിൽ തുടരാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് നീളൻ മുടി വെട്ടിക്കളഞ്ഞത്. ഹെഡ് ഗാർഡ് വെക്കുമ്പോൾ നീളൻ മുടി തടസ്സമായിരുന്നു. ആ വിഷമം തീർക്കാൻ കഥക് പഠിക്കുകയാണ് ഇപ്പോൾ. ടി വി എസിന്റെ ഒഫീഷ്യൽ ബൈക്ക് റേസറാണ്. കൊച്ചിയിൽ വനിതകളടക്കം നിരവധി പേരെ പരിശീലിപ്പിക്കുന്നു. നവംബറിൽ അബുദാബിയിൽ നടക്കുന്ന ലോക ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാനുള്ള ഒരുക്കത്തിലാണ് സഞ്ജു. കാവുങ്കൽ സജി മഞ്ജു ദമ്പതികളുടെ മകളാണ് ഈ ഇരുപത്തിയേഴുകാരി. News bureau, Kottayam.